ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള അയൽപ്രദേശമായിട്ടുള്ള സ്ഥലത്തുള്ളൊരു വെള്ളച്ചാട്ടം, അതിൽ പോയി കുളിക്കുന്നൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. സംഭവം എൻ്റെ മകളും പോരുന്നുണ്ട് ഈ വീഡിയോയിൽ. സംഭവം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കേണ്ടത് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. സംഭവം ഇന്ന് കുറച്ച് വെയിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കുളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. കുളിക്കുമ്പോൾ സംഭവം ഉണ്ടല്ലോ, വാട്ടർ കേസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതൊക്കെ ഇറങ്ങിയിട്ട് നമുക്കൊന്ന് കുളിച്ച് പൗഡർ എടുക്കണം മക്കളെ. സംഭവം നമ്മളിനി അടുത്ത് കാണാൻ പോകുന്ന അങ്ങാടി എന്ന് പറയുന്നത് ചക്കംകുളം എന്ന് പറയുന്നൊരു പ്രദേശം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ റോഡുകളൊക്കെ അവസ്ഥകൾ കണ്ടില്ലേ. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അങ്ങാടി കേട്ടോ, ചക്കംകുളം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ നമ്മുടെ സ്പീഡ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സ്പീഡിൽ നമ്മൾ പോകുന്നുള്ളൂ. ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മൾ പോകണില്ല. ചില ആൾക്കാർ മൊബൈലൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ കളിച്ച് പോകുന്നു. ഓ my God, ഇനി റനാ ഊ സംഭവം ലോറിക്കാരൊക്കെ മുന്നിൽ പെട്ടുണ്ടല്ലോ. സംഭവം ബ്രേക്ക് പിടിച്ചിട്ട് സ്ഥലമില്ല അവിടെ. വളവായതുകൊണ്ട് തന്നെ നമുക്ക് തിരിയാനുള്ള സ്ഥലമോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഓ വല്ലാത്തൊരു എങ്ങനെയായിട്ടായിരുന്നു പാണ്ടി ലോറിൻ്റെ മുന്നിൽ പോയി വിടുക പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവം അല്ലേ. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഒന്നാം മൈൽ എന്ന സ്ഥലത്തെത്താനായിട്ട് കേട്ടോ. ഒന്നാം മൈൽ അങ്ങാടിയിൽ നിന്ന് നമുക്ക് നേരെ പോകാനുള്ളത് ചുള്ളിക്കോട് ലക്ഷ്യമാക്കിയിട്ടാണ്. അവിടെ നിന്നാണ് നമ്മുടെ ഈ ഈ പറയുന്ന വെള്ളച്ചാട്ടത്തിലോട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ള ലൊക്കേഷനിലൂടെയാണ് നമ്മുടെ യാത്ര ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ പുകട്ട് മൂടിയിരിക്കുകയാണ് ഇവിടെ. എന്താണെന്നറിയില്ല, എന്താണ് സംഭവം എന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും പുകട്ട് മൂടിയെന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഒന്നാം മൈൽ അങ്ങാടിയായിട്ടായി കാണുന്നത്. ഇതിലെ നേരെ വലത്തോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളവിടെ കളിക്കുന്നതും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ലൊരു അടിപൊളി റോഡാട്ടത്. അടിപൊളി പറഞ്ഞാൽ നല്ല സൂപ്പർ റോഡാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റോഡാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ പറഞ്ഞ മാതിരി തന്നെ നല്ല ചെറിയ ചെറിയ കടകൾ മറ്റു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പല പലചരക്ക് കട അല്ലെങ്കിൽ ചെറിയ ചെറിയ വെള്ളക്കടകൾ മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഒരു നാടിനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റിയ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അതുപോലെ റോഡും മനോഹരം, അതുപോലെ തന്നെ പോകുന്ന വഴികളും മനോഹരമാണ് ഇതിലാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനോഹര കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. ഇപ്പം ഈ മഴയുള്ള കാലാവസ്ഥ കാരണം നമുക്കുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ സംഭവം. ഈ പച്ചപ്പും ഹരിതാപവും ഒക്കെ നിറഞ്ഞു കാണുമെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് എടുത്തു പറയേണ്ട ഒരു പള്ളി കേട്ടോ. നമ്മുടെ ചുള്ളിക്കോട് ഭാഗത്ത് പുതുതായിട്ട് തുറന്നിട്ടുള്ള ഒരു പള്ളി കേട്ടോ. നല്ല അറബിക് സ്റ്റൈലിലുള്ള ഒരു കുഞ്ഞു പള്ളി കേട്ടോ. പേര് പേര് അറിയില്ല. സംഭവം സൗദി അറേബ്യയിലുള്ള അറബികളും അതുപോലെ നാട്ടുകാരുടെ സഹായ സഹകരണത്തോടെ സുമനസ്സുകളുടെയൊക്കെ സഹായ സഹകരണത്തോടെയാണ് ഈ നല്ലൊരു പള്ളി എടുത്തത്. നല്ല സ്റ്റൈലുണ്ട് ആ പള്ളി കാണാൻ. വളരെ കുഞ്ഞു പള്ളിയാണ്, ഉള്ളും അതുപോലെ തന്നെ മനോഹരമാണ്. അപ്പോൾ അതാ നമ്മൾ ചുള്ളിക്കോട് നെല്ലിക്കുന്ന് ചുള്ളിക്കോട് എന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഇതുപോലെ തന്നെയാണ്, വളരെ കുറഞ്ഞ കടകളും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ കേട്ടോ മക്കളെ. ഇപ്പോൾ സ്പീഡ് ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് തേർട്ടി കിലോമീറ്റർ സ്പീഡിലാണ്. നമ്മളെ സ്പീഡ് എന്ന് പറയുന്നത് ട്വൻറ്റി ടു കിലോമീറ്റർ പെർ സ്പീഡിലാണ്. അതുകൊണ്ട് തന്നെ വലിയ സീനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉണ്ടല്ലേ കുഞ്ഞു കുഞ്ഞു ചായക്കടകളിൽ ആൾക്കാരൊക്കെ ചായ കുടിക്കാനിരിക്കുന്നതും അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതുമായിരിക്കുന്ന നെല്ലിക്കുന്ന് ചുള്ളിക്കോട് എന്ന് പറയുന്ന പ്രദേശത്തിലൂടെ അതിൻ്റെ മനോഹാരിതയിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ചുള്ളിക്കോട് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയറിയോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ, ഒരു രക്ഷയില്ല മക്കളെ. കുട്ടികളൊക്കെ ഇതാ സൈക്കിളിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ റോഡിലൊക്കെ അടിച്ച് കുട്ടികളിതാ നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ലൊക്കേഷൻ. വാ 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 യാ മോനെ, സുന്ദരമായ സ്ഥലം കേട്ടോ മക്കളെ, സുന്ദരം, അതിസുന്ദരമായ ലൊക്കേഷനിലൂടെയാണ് നമ്മുടെ യാത്ര. ഒന്നും പറയാനില്ല കേട്ടോ മക്കളെ, അസാധ്യ വൈബുള്ള ലൊക്കേഷനിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ കണ്ടില്ലേ സൈഡിലിങ്ങനെ കളിക്കാനുണ്ട്, ഓരോരുത്തർ ഓരോ സൈഡിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ സൈക്കിളിലിങ്ങനെ ഒരു മോനിതാ പോകുന്നു. നമുക്ക് നമ്മുടെ എന്താ പറയുക വാഴത്തണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കൈകൊണ്ട് പറിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് അത്രയും അടുത്തിട്ടാണ് നിൽക്കുന്നുണ്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ മെയിൻ ലൊക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. സംഭവം ഇവിടെ കുളിക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ ഇല്ലയെന്നറിയില്ല.
അതല്ലേ നമ്മൾ ഇന്നാളെ പോയിനെ?
യെസ്, ഇവിടെയായിരുന്നു നമ്മൾ നാളെ പോയിന് കേട്ടോ.
ആ,
ഇവിടെ നമ്മൾ നാളെ പോയിന്.
അതെന്നെ ചോദിച്ചത്.
അപ്പോൾ നമ്മളെ പ്രധാന ലൊക്കേഷനിലോട്ട് നമ്മൾ എത്തിയിരിക്കുന്നു. ഫൈനലി നമ്മളെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചുണ്ടത്തിച്ചോല എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണോ. ഞാനും എൻ്റെ മകള് ഫാത്തിമയുണ്ട് കേട്ടോ ഈ ട്രിപ്പിനും വേണ്ടി എൻ്റെ കൂടെ. അപ്പോൾ ഓളെന്താ വെച്ചാൽ എന്നെ സഹായിക്കാനും വേണ്ടി വന്നാണ്, നമ്മുടെ മുണ്ടും കാര്യങ്ങളൊക്കെ പിടിക്കാനും വേണ്ടി വന്നാട്ടോ. മകള് ഫാത്തിമ ഉണ്ടല്ലോ, നമ്മളെ മുണ്ട് കാര്യങ്ങളൊക്കെ പിടിച്ച് സപ്പോർട്ട് ചെയ്യാൻ വന്നാണ്. സംഭവം ക്യാമറ ഒക്കെ പിടിച്ച് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ സപ്പോർട്ട് വേണ്ടി വരും, അതിന് വേണ്ടി വന്നാട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങട്ടോ. ഇറങ്ങുന്ന വഴി കുറച്ച് ദുർഘടമായിട്ടുള്ള വഴിയാണോ സംഭവം. കാണുന്നത്ര ഈസി ആവില്ല. വളക്കി വീണാൽ നേരെ അടിയിലോട്ട് വീഴും കേട്ടോ. നല്ല ഇറങ്ങാം കേട്ടോ റന, മെല്ലെ മെല്ലെ എടുക്കരുതേ, അത്ര ഈസി അല്ല കേട്ടോ. ബൾക്കരുതേ, ബൾക്കരുത് കേട്ടോ റന. മെല്ലെ മെല്ലെ മെല്ലെ.
ഇമ്മ.
എന്നാ എന്നാ കൈ നാളെ കൈ നാളെ അത് തരിക. ഏ മെല്ലെ ഇവിടെ ഇങ്ങനെ കജ്ജി വെച്ചിട്ടോ. അപ്പം ഇറങ്ങാനേ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. അത്ര ഈസി ആയിട്ടുള്ള ലൊക്കേഷനിലോട്ടല്ല നമ്മൾ പോകുന്നത് കേട്ടോ.
എത്തിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് നമുക്ക് കാണാം. അതിൻ്റെ മനോഹരമായിട്ടുള്ള കളകളാരവും മറ്റൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നമുക്കിവിടുന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അവിടെ പ്രവേശനമില്ല. അവസാനം ദേ നമ്മൾ എത്തിയിരിക്കട്ടോ നമ്മുടെ ചുണ്ടത്തിച്ചോല വാട്ടർഫാൾസിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ടോ. അതിൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ചുണ്ടത്തിച്ചോല വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടാണ് ഇത് കാണുന്നുണ്ടല്ലോ. ആ മലമുകളിൽ നിന്നിങ്ങനെ വളരെ കളാരവും മയക്കി വരുന്നതാണ് നമ്മുടെ ചുണ്ടത്തിച്ചോല വാട്ടർഫാൾസ് എന്ന് പറയുന്നത് കേട്ടോ.
കല്ലൊക്കെ വരികയാണെങ്കിലേ
ആ തീർക്കില്ലേ അപ്പൊ കണ്ടില്ലേ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിഞ്ഞ് കിഞ്ഞിങ്ങനെ വരുന്ന കാഴ്ചകളും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ. അടിപൊളിയാണ്. ഓരോ സ്ഥലത്തും വാട്ടർ അതിലങ്ങനെ ദൂരേക്ക് ദൂരേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാട്ടത്, ഒരേ വൈബ്, ഒരു അടിപൊളി അഡാറ് സ്പോട്ട് തന്നെ കേട്ടത്. ഒന്നും പറയാല മക്കളെ, ഒന്നും പറയാല. ഈ കാണുന്ന ടീമൊക്കെ ഉണ്ടല്ലോ അവിടെ കുളിക്കാനായിട്ട് വന്നാണ്. നമ്മളെ ചുണ്ടത്തിച്ചോല പറഞ്ഞ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക, അപകടം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ വരുന്നവർ ഓൺ റിസ്കിൽ വരിക കേട്ടോ. നമ്മൾ നമ്മളത് ലാസ്റ്റ് തിരിഞ്ഞു പോകുന്ന സമയത്ത് ഒരുപാട് കുട്ടിപ്പട്ടാളങ്ങൾ കുളിക്കാനായിട്ട് ഇറങ്ങിട്ടോ. സംഭവം ഇവിടെയുള്ള നാട്ടുകാരാണ്. കുട്ടികളെ, നിങ്ങൾ ഇവിടെ സ്ഥിരം കുളിക്കാണ്ടോ? ഏ നിങ്ങൾക്ക് പേടിയൊന്നുമില്ല ഇതിലിറങ്ങാൻ? ഏ അപ്പൊ സ്കൂളിൽ പോയ അടുത്ത് തുറക്കൂട്ടോ. നിങ്ങളെ കളിയൊക്കെ നിർത്തിയാണ്ടി എല്ലാരും അല്ലേ?
ഓ, നമ്മളെ നാടല്ലോ വെള്ളച്ചാട്ടം മഴ കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറായി വരും.
എങ്ങനെയുണ്ട് നമ്മളെ വെള്ളച്ചാട്ടം? ഉഷാറാവൂലേ?
ഉം.
അടിപൊളി.
അടിപൊളിയാവുണ്ടല്ലേ?
അടിപൊളിയാവും. ഉം. ഇപ്പൊ തന്നെ അത്യാവശ്യം ഉണ്ടല്ലോ.
ഇനി ഇപ്പം തന്നെ അത്യാവശ്യം ഉഷാറായിട്ടുണ്ട്.
മഴ കൂടി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഓ, അപ്പൊ ഞാൻ പെരക്കാര് പെണ്ണുങ്ങന്മാര് കുട്ടികളൊക്കെ വന്നീനി.
അടിപൊളിയായിരിക്കും അല്ലേ? ആ, അപ്പം എല്ലാവരും ഒന്ന് ഒന്ന് കുളിപ്പിച്ച്.
അപ്പൊ അവരൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോന്നാണ്.
ആ, അത് നല്ല ഗൈസേ, ഫൈനലി നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. സംഭവം മനോഹരമായിരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. സംഭവം മഴക്കാലമായതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു വരിക. സംഭവം മേലെന്ന് കല്ലോ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. വളരെ അപകടം നിറഞ്ഞതായിരിക്കും ചിലപ്പം. അതുകൊണ്ട് കുളിക്കാൻ വരുന്നവരെ നിങ്ങളെ ശ്രദ്ധിച്ച് മാത്രം വരും കേട്ടോ. എന്തായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. See next. Bye bye. സംഭവം ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചുള്ളിക്കോട് നിന്ന് ചുണ്ടത്തിച്ചോല പറഞ്ഞ വാട്ടർഫാൾസ് എന്ന് കാണാൻ കഴിയും. അതിനടുത്ത് ചെറിയൊരു ഇറക്കം, അതിലിങ്ങനെ ഇറങ്ങി വന്നാലും നമുക്ക് ഈ വാട്ടർഫാൾസ് കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.